ഇതിലൊന്നാമത്തെ ചോദ്യം ഇന്നി ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എനിക്ക് സന്മാർഗം സന്മാർഗം എന്താണ് എല്ലാ എല്ലാ മുസ്ലിമീങ്ങളും സന്മാർഗത്തിലല്ല മുസ്ലിമീങ്ങൾക്കും ഹിതായത്ത് കിട്ടിയിട്ടില്ല സന്മാർഗം എന്ത് എന്ന ചോദ്യത്തിന് അള്ളാഹു കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട് അലൈഹിം ൂൻ സന്മാർഗം എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ അള്ളാഹുവിങ്കിൽ നിന്നും ലോകത്തിന് അവതരിപ്പിക്കപ്പെട്ട ഇസ്ലാം എന്ന യഥാർത്ഥ മതം ഒരു മുസ്ലിമിന് അവന്റെ ജീവിതത്തോട് ഇസ്ലാമിന്റെ ചിട്ടകളെ ചേർത്ത് നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ മുസ്ലിമായിട്ടേയുള്ളൂ അവന് ഹിതായത്ത് കിട്ടിയിട്ടില്ല ഹിതായത്ത് കിട്ടാത്തവരുടെ ജീവിതം എങ്ങനെയായിരിക്കും അഞ്ചു ഭക്ത നിസ്കരിക്കുന്നുണ്ടാകും പലിശ സംബന്ധമായിട്ട് അവൻ ഇടപെടുന്നുണ്ടാകും അള്ളാഹുവിന്റെ പരിശുദ്ധ റമലാ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ടാകും പക്ഷെ അതോടൊപ്പം തന്നെ കുടുംബക്കാരുമായി പണങ്ങി ജീവിക്കുന്നവനായിരിക്കും അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്നവനായിരിക്കും അതോടൊപ്പം തന്നെ നാവ് കൊണ്ട് മറ്റൊരാളുടെ പച്ചയറച്ച് തിന്നുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്തവരായിരിക്കും പല മുസ്ലിമീങ്ങൾക്കും ഹിതായത്ത് കിട്ടിയിട്ടില്ല ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസല ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത വലിയൊരു സത്യമുണ്ട് നമ്മൾ എത്ര കേട്ടാലും നമ്മൾ എത്ര ഓതിയാലും നമ്മൾ ഏതൊക്കെ പടച്ച റബ്ബിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുകയാണെങ്കിലും റബ്ബ് ഹിയ ഹിതായത്ത് തന്നിട്ടില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ അരികിൽ ഞാനും നിങ്ങളും വലിയ പരാജയക്കാരായി മാറും അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസ്ലമ്മ ചെറുപ്പത്തിലെ എത്തിയായിട്ടാണ് ജീവിക്കേണ്ടി വന്നത് ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരണപ്പെട്ടു ജനിച്ച ആറാമത്തെ വയസ്സിൽ ഉമ്മയും മരണപ്പെട്ടു പിന്നീട് അള്ളാഹുവിൻ്റെ തിരുദൂതനെ സ്വന്തം മകനെ മകനെപ്പോലെ കൂട്ടിക്കൊണ്ടുപോയി സ്നേഹിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വാപ്പ അബ്ദുല്ലായുടെ ജ്യേഷ്ഠൻ അബൂത്വാലിബായിരുന്നു അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത്ത് അസദ് എന്ന ഉമ്മയായിരുന്നു രണ്ടു പേരും അള്ളാഹുവിന്റെ ഹബീബിനെ പൊന്നുപോലെ പരിഗണിച്ചു സന്തോഷത്തോടു കൂടി വളർത്തി വലുതാക്കി അതുകൊണ്ടായിരുന്നു അള്ളാഹുവിന്റെ ഭാര്യയുടെ മയ്യത്തുമായി മറമാടാൻ കൊണ്ടുപോകുമ്പോ ആറടി മണ്ണിന്റെ അരികിലെത്തുന്ന അള്ളാഹുവിന്റെ റസൂലുള്ള ആ കബറിലേക്ക് ഇറങ്ങി നിന്ന് ഖബറിന്റെ നാല് ഭാഗവും ഇങ്ങനെ പതുക്കെ തടവും സഹാബത്ത് ചോദിക്കും എന്തേ റസൂലേ അള്ളാഹുവിന്റെ റസൂലുള്ള കണ്ണുനീരോടെ പറയും കബറേ നീ എന്റെ പോനെ സങ്കടപ്പെടുത്തരുത് കേട്ടോ റബ്ബിനോട് പറയും റബ്ബേ റബ്ബെ ഇങ്ങിന്റെ ഉമ്മന്റെ അതോടൊപ്പം തന്നെ അള്ളാഹുണ്ട് പക്ഷേ എളാപ്പ പറയുന്നില്ല ആ കണ്ണിനീരോടുകൂടി എളാപ്പ ലാ ഇലാഹ ഇല്ല പറയാതെ മരിച്ചു പോകുമ്പോൾ നെഞ്ചുപൊട്ടി പൊട്ടി സങ്കടപ്പെടുന്ന അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹു കൊടുക്കുന്ന ഒരു വാക്കുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന കാരണം കൊണ്ട് ഒരാളെയും ഹിതായത്തിലാക്കാൻ താങ്കളെ കൊണ്ട് സാധിക്കുകയില്ല ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരുപാട് നമസ്കരിച്ചവന് ഹിതായത്ത് കിട്ടിക്കൊള്ളണം എന്നില്ല ഒൻറെ നിസ്കാരം വെറും അഭിനയായിരിക്കും ഒരുപാട് നോമ്പുനോറ്റവന് ഹിതായത്ത് കിട്ടിക്കൊള്ളണം എന്നില്ല കാരണം ഒരു ക്വാളിറ്റിയും ബാക്കി പതിനൊന്ന് മാസം എന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല ഖുറാൻ ഓതിയവന് ഹിതായത്ത് കിട്ടിയെന്ന അവകാശമല്ല കാരണം ഖുറാൻ ഓതുന്ന അതേ നാവ് കൊണ്ട് അവൻ പച്ച മാംസം തിന്നുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നിരന്തരം റബ്ബിനോട് ചോദിക്കണം പഠിച്ചോൻ എനിക്ക് ഹിതായത്ത് തരണം എനിക്ക് ഹിതായത്ത് കിട്ടിയിട്ടില്ല എൻ്റെ കർമ്മങ്ങളൊക്കെ വൃതാവിലായി പോകും ഇന്ന് ആ ഹിതായത്ത് കിട്ടി എന്ന് അവകാശപ്പെടുന്ന പലർക്കും ആ ഹിതായത്ത് കിട്ടിയിട്ടില്ലെന്നുള്ളതിന്റെ സാക്ഷിത്വമാണ് ഇന്ന് ഈ ഉമ്മത്ത് നമ്മളെ കാണിച്ചിരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ ഏറ്റവും വലിയ ഹിതായത്ത് എന്താ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കൽ ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കൽ ആ റബ്ബിന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കൽ ഇന്ന് മുസ്ലിമീങ്ങളായ പലർക്കും ആ ഹിതായത്ത് കിട്ടിയിട്ടുണ്ടോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ തിരുദൂതൻ നാടുവിട്ടു പോകേണ്ടി വന്നത് മക്കയിൽ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിലല്ല മക്കയിൽ മക്കയിലെന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ പേരിലല്ല മക്കയിൽ ആരെയെങ്കിലും അന്യായമായി ഉപദ്രവിച്ചതിന്റെ പേരിലല്ല മക്കയിലുള്ള ലാത്ത എന്ന കബറിന്റെ അരികിൽ പോയി നിങ്ങൾ സുജൂത് ചെയ്യരുത് ലാത്തയോട് പ്രാർത്ഥിക്കരുത് കച്ചവടത്തിന് പോകുമ്പം ലാത്തേ നിന്റെ യാത്ര എളുപ്പമാക്കണേ എന്ന് പ്രാർത്ഥിക്കരുത് എന്ന് സ്വന്തം ജനതയോട് പറഞ്ഞതിന്റെ പേരിലാ അള്ളാന്റെ ഹബീബിനെ മക്കാര് കൊല്ലാൻ തീരുമാനിക്കുന്നത് അവര് ചോദിച്ചൊരു ചോദ്യമുണ്ട് മുഹമ്മദ് ഞങ്ങളും മുസ്ലിം ഈങ്ങളാ ഞങ്ങളെ വാപ്പാരും മുസ്ലിം ഞങ്ങളെ വാപ്പയും വാപ്പന്റെ വാപ്പയും കാക്ക കാരണവന്മാരും ഒക്കെ ചെയ്ത ഈ ലാത്തന്റെ കവറിങ്കൽ പോയിരുത് പ്രാർത്ഥിക്കരുത് എന്നാണ് നിന്റെ വാദമെങ്കിൽ തീർച്ചയായും നീ അക്രമിയാണ് ഞങ്ങളെ വാപ്പാരെ തള്ളിപ്പറയുന്നവനാ നിന്നെ ഞങ്ങൾ വകവരുത്തുക തന്നെ ചെയ്യും ആ ഭയപ്പാട് കൊണ്ട് ആ തിരുതൂതൻ നാടുവിട്ട് പോകേണ്ടി വന്നത് പിന്നീട് പത്തു കൊല്ലം മദീനയിൽ താമസിച്ച് തിരിച്ചു മക്കയിലേക്ക് വരുമ്പം ആ മക്കയിൽ കാലുകുത്തും നല്ലാന്റെ ഹബീബ് ഒരു ഇരുമ്പിന്റെ പാര മകളുടെ ഭർത്താവ് അലീബിന് അബി ത് കയ്യിൽ കൊടുത്ത് ആദ്യം കൊടുക്കുന്നൊരു ഉത്തരവുമുണ്ട് ആദ്യം ഒരു ഉത്തരവുണ്ട് ഏത് ഭരണാധികാരിയുടെ നാവിൽ നിന്നും ആ ജനത പ്രതീക്ഷിച്ചിരിക്കുന്ന ആദ്യത്തെ നിയമനം ആദ്യത്തെ ഉത്തരവ് തന്റെ കയ്യിലുള്ള ആ ഇരുമ്പിന്റെ പാര കൊടുത്തിട്ട് റസൂലുള്ള കൊടുത്ത ഉപദേശം എന്താണെന്നറിയോ അലി ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ്വ കവറും അടിച്ചു നിരപ്പാക്കണം അലി ഒരു കവർ പോലും വിട്ടേക്കരുത് അലി അതാരുടേതാണെന്ന് പറഞ്ഞാലും ത്വാലിബ് മാലിക് എന്ന ചെറുപ്പക്കാരനെയും കൂട്ടി അന്ന് തച്ചു പൊട്ടിച്ചതാ മക്കയിലെ സർവ്വ കബറും ഇന്നൊരു ഒറ്റ കവർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റൂല ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളായ ബദരീങ്ങൾ ഹൈബരീങ്ങൾ ഇങ്ങനെ കിടക്കുന്ന നിരവധി ഔലിയാക്കന്മാര് കിടക്കുന്ന ഒരു കബറ് പോലും അള്ളാന്റെ ഹബീബ് കെട്ടിപ്പൊക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ അതാ ഹിതായത്ത് ഹിതായത് എന്നാൽ ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കല ആ റബ്ബിന്റെ മുൻപിൽ മാത്രം സുജൂതി ചെയ്യല ആ റബ്ബിനോട് മാത്രം സഹായം ചോദിക്കല ഇന്നൊരു ഗുണവുമില്ലാത്ത ഇല്ലാത്ത കെട്ടുകഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പ്രവണത നമ്മൾ കാണാൻ തുടങ്ങി അല്ലേ ചിന്തിച്ചു നോക്കൂ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പിടിച്ചറക്കി മടവൂരിൽ നിന്ന് കയറിപ്പോകുന്ന ഷെയ്ഖുനാന്റെ തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ പക്ഷെ ഹിതായത്ത് കിട്ടിയിട്ടില്ല ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥകൾ കേൾക്കുമ്പം അക്ബർ എന്നാണെങ്കിലും തിരിയാത്തവരാ കൊല്ലം ഗർഭം പെണ്ണ് പറയാൻ ബിരിയാണിയുടെ അരികിലെത്തിയപ്പോഴിക്കാൽ വലിച്ചെടുത്ത് കടികടിച്ച് ബാക്കി കടി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും ഒമ്പത് മാസം ഗർഭം ധരിച്ച പെണ്ണിന്റെ കറാമത്ത് കണ്ട് ആർ എന്ന് കേൾക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ പേരിൽ തക്ബീർ വിളിക്കുന്നവർക്ക് ആരാ റബ്ബ് എന്ന് ആരാഞ്ഞിട്ടില്ല േറ്റസ്റ്റ് മോഡൽ പോലും നമ്മൾ കേട്ടില്ലേ എല്ലാ മാസത്തിലും ഒരു രാത്രി കഞ്ഞിയും പയറും കുടിക്കാൻ വേണ്ടി നബിയോടൊപ്പം വീട്ടിന്റെ പറമ്പിൽ വന്ന് പോകാറുണ്ടെന്ന് കേൾക്കുമ്പോ ഇത്രമാത്രം കെട്ടുകഥകളിലൂടെ ഒരു ജനതക്കും ഗുണമില്ലാത്ത കഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിന്റെ ഹിതായത്ത് നശിപ്പിക്കാൻ പലരും പണിയെടുക്കുമ്പോ അവിടെ നമ്മൾ ജാഗ്രതയോടെ ചിന്തിക്കണം ലാ ഇല അതാണ് ഹിതായത്ത് ആ ഹിതായത്ത് റബിനോട് ചോദിക്കണം ഏത് ഘട്ടത്തിലും ഏത് സന്ദർഭത്തിലും അതുകൊണ്ട് എഴുപത് പേരെ കൂട്ടിക്കൊണ്ടുപോയി ഖുർആൻ പഠിപ്പിക്കാൻ എന്ന് വ്യാജേന കൂട്ടിക്കൊണ്ടുപോയി അറുപത്തൊൻപത് പേരെയും കൺമുൻപിൽ വെച്ച് കൊല്ലുന്നത് ഹുദൈഫ എന്ന സുഹാബി കണ്ടിട്ടുണ്ട് കാരണം ആ എഴുപത് പേരുടെ നേതാവെന്ന് ഹുദൈഫ ആയിരുന്നു അറുപത്തൊൻപത് പേരെയും ശത്രുക്കൾ കൺമുൻപിൽ വെച്ച് വെട്ടിയിട്ടും തിളച്ച എണ്ണയിലിട്ടും കുരിശിലേറ്റിയും കൊന്നു എഴുപതാമനായി കൊല്ലാൻ കൊണ്ടുവരത്തിയത് ഹുദൈഫ എന്ന സുഹാബിയെ ഹുദൈഫാനോട് ശത്രു രാജാവ് ചോദിച്ചു ഹുദൈഫ നിങ്ങളെ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് സ്വയം ഒന്ന് ഉറക്കപറഞ്ഞ താങ്കൾക്ക് രക്ഷപ്പെടാം ഞങ്ങളുടെ അധികാരത്തിന്റെ ഒരു പരിധി താങ്കൾക്ക് തരുകയും ചെയ്യും യമാൻ ഹുദൈഫത്ത് പറഞ്ഞു എൻ്റെ ഒരു രോമത്തിൽ ഞാൻ എൻ്റെ റസൂൽ മാറ്റി പറയുകയില്ല എനിക്കെന്റെ റദ്ബും എൻ്റെ അള്ളാൻ്റെ ഹബീബുമാണ് ഏറ്റവും വലുത് അവസാനം പിടിച്ച് കുരിശിലേറ്റാൻ നേരത്ത് രാജാധികാരി ചോദിച്ചു ഹുദൈഫ അവസാന ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ ഭരണാധികാരി എന്താ രണ്ടിറക്കയത്ത് നിസ്കരിക്കണം രണ്ടക്കയത്ത് ശത്രുവിന്റെ കൺമുൻപിൽ വെച്ച് സുന്ദരമായി നിസ്കരിച്ച ഹുദൈഫാന്റെ കരുത്ത് കണ്ട് ദേഷ്യം പിടിച്ച ഭരണാധികാരി കുരിശിലേറ്റി കൊല്ലാൻ കൽപ്പിക്കുമ്പോ രണ്ട് കൈകളിലും ഇരുമ്പിന്റെ ആണി ആഞ്ഞടിക്കുന്ന സെക്കൻഡിൽ പോലും ശത്രുവിന്റെ കണ്ണിൽ നോക്കി ഹുദൈഫ് വിളിച്ചു പറഞ്ഞത് അള്ളാഹു അക്ബർ എനിക്ക് റബ്ബ വലുതാ അതാ ഹിതായത്ത് അല്ലാണ്ട് മുസ്ലിം പേരുള്ളതുകൊണ്ട് ഹിതായത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല മുസ്ലിം പേര് വെച്ച് സർവ്വ ജാറത്തിങ്ക കയറി കയറിയിറങ്ങാനും ഹിതായത്ത് കിട്ടിയിട്ടില്ല ഇത് വിശ്വാസത്തിന്റെ രംഗത്ത് മാത്രല്ല എല്ലാ രംഗത്തും ഒരു മുസ്ലിമാണോ അവന്റെ കുടുംബം നന്നാവണം അതാ ഹിതായത്ത് ഞാനൊരു മുസ്ലിം ആയിട്ടും എനിക്ക് മുസ്ലിം പേരുണ്ടായിട്ടും എന്റെ കുടുംബത്തോട് എനിക്ക് നീതി കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഹിതായത്ത് കിട്ടിയിട്ടില്ല എന്റെ പേര് മുസ്ലിം ഉള്ളൂ ഇന്ന് പല കുടുംബങ്ങളും അങ്ങനെയാണല്ലോ മുഖത്തോട് മുഖം നോക്കാത്തവര് സലാം പറയാത്തവര് പറഞ്ഞ സലാം അടക്കാത്തവര് ഭാഷയും ദേഷ്യവും ഈഗോയും മനസ്സ് കൊണ്ടടക്കുന്നവര് ഈ കൂട്ടത്തിലെ എത്ര പേര് കുടുംബ ഭംഗിയായി കുണ്ടടക്കാറുണ്ട് എത്ര കുടുംബക്കാരി പണങ്ങി ജീവിക്കലുണ്ട് നിസാരമായ കാരണത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരമൊക്കെ നിർത്തി ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുതെന്ന് പറയുന്ന അഞ്ചത്ത് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട് സ്വന്തം കുടുംബത്തിന് അർഹതപ്പെട്ട സ്വത്ത് കൊടുക്കാത്ത കാരണവന്മാരുണ്ട് സ്വന്തം അനിയനോട് മര്യാദക്ക് പെരുമാറാത്ത ജ്യേഷ്ഠനുണ്ട് ജ്യേഷ്ഠന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കാത്ത അനിയന്മാരുണ്ട് പെങ്ങളോടും അളിയനോടും ക്രൂരതയോടെ പെരുമാറുന്നവരുണ്ട് സ്വന്തം ആങ്ങളനെ വീട്ടുപോലും കേറ്റാത്ത പെങ്ങന്മാരുണ്ട് ഓലും നിസ്കരിക്കുന്നുണ്ട് ഓലും മുസ്ലിം പക്ഷെ ഹിതായത്ത് കിട്ടിയിട്ടില്ല ഹിതായത്ത് കിട്ടാന്ന് പറഞ്ഞ ആ പടച്ചോനോട് ചോദിക്കണത് എന്റെ നിസ്കാരത്തിന് ഒരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം എന്റെ നോമ്പിനൊരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം ഇങ്ങനെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ സാമ്പത്തിക രംഗത്ത് ഇന്നു പലർക്കും മുസ്ലിമാമേ ഉള്ളൂ സാമ്പത്തിക രംഗത്ത് ഹിതായത്ത് കിട്ടിയിട്ടില്ല അതിന്റെ ഉദ്ദേശം എന്താ പൈസ എല്ലാവർക്കും ഉണ്ട് ഹക്കും പാത്തിലും വേർതിരിച്ചിട്ടില്ല ആർത്തി പിടിച്ചോട് അതുനിയാവിൽ പൈസ ഉണ്ടാക്കാൻ മുതലുണ്ടാക്കാൻ ആളക്കൊന്നും വെട്ടിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും ഓൻറെ മുതലുമ്മൽ ഹറാമ് കയറിക്കൂടിയത് പോലും ചിന്തിക്കാതെ ഓൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓ മുസ്ലിം പേരിന് അബൂത്വാലിബിനെ പോലെ അബൂ സുഫിയാനെ പോലെ അബൂലഹബിനെ പോലെ ഹിതായത്ത് കിട്ടാത്തൊരു മുസ്ലിമാവര് ആവര് ഞാനുങ്ങളും ഒക്കെ നിസ്കാരത്തിലും നോമ്പിലും മാത്രം ഹിതായത്ത് കിട്ടിയാൽ പോരാ സ്വഭാവത്ത് കിട്ടണം സമ്പത്ത് കിട്ടണം കുടുംബത്ത് കിട്ടണം സംസാരിക്കുന്ന സംസാരത്തിൽ പോലും ഹിതായത്ത് കിട്ടണം എന്ന മാന്യതയോടെ സംസാരിക്കണം കള്ളത്തരങ്ങൾക്ക് പറയാൻ പാടില്ല ആളിടയിൽ രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരം പറയരുത് പ്രിയപ്പെട്ടവരെ ഇങ്ങളൊന്ന് ആലോചിച്ചു നോക്കി എല്ലാവരും മുസ്ലിമീങ്ങളാണ് പക്ഷെ ഒരു രംഗത്തും ഹിതായത്ത് കിട്ടിയിട്ടില്ല ഉണ്ടോ അവനാന്റെ സ്വത്ത് വെച്ചോ നിങ്ങൾ പറമ്പത്തിൽ ഹിതായത്തുണ്ട് സന്മാർഗം ഉണ്ട് നിങ്ങളെ കുടുംബത്തെ കൺമുൻപിൽ നിർത്തിയിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഹിതായത്ത് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ ഓരോ ജീവിതത്തിന്റെ ഇടപെടലുകളും ഓരോ കുടുംബവും ആലോചിച്ചു നോക്കൂ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലമന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കാൻ മക്കയിലെ തെരുവിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുവായ ഒരു ജൂതൻ കയറി വരിക ആ ജൂതന്റെ സ്ഥലത്തിനു വേണ്ടി പലരും മോഹം അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇരട്ടി വില പറഞ്ഞു ആളുകൾ ചോദിച്ചു അല്ല എന്റെ സ്ഥലത്തിന് എന്താ പ്രത്യേകത അതിനാ ജൂതൻ തിരിച്ചു പറയുന്ന പറയുന്നൊരു വാക്കുണ്ട് എന്റെ സ്ഥലത്തിന്റെ ചുറ്റും മുസ്ലിം നിങ്ങളാ താമസിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ ഒരു മുസ്ലിമിന്റെ ഹിതായത്താണ് ഈ അയൽവാസി അയൽവാസികളെ കണ്ടൂടാ തൊട്ടായൽപ്പക്കത്ത് കിടക്കുന്ന സുക്കടായി കിടക്കുക എന്നൊരു ബോധവും ഇല്ല ആശുപത്രിയിൽ ഒരാഴ്ച കടന്ന് തിരിച്ചു വന്ന് ഓൻറെ കുടുംബക്കാരെങ്കിലും നമ്മളെ വീട്ടിന്റെ മുൻപിൽ നോണടിച്ചിട്ട് ചോദിക്കുക സുഖല്ലാണ്ട് കിടന്നിരുന്ന അയ്മക്കാന്റെ വീട് അതാണ് ചോദിക്കുമ്പോഴാ അയ്മന്റെ വീട് അതാണ് ഓൻ സുഖല്ലാണ്ട് കിടന്നാ നിക്ക് ഓർമ്മല്ലോട്ടോ എന്ന് പറയുന്ന കാലഘട്ട ആളുകൾക്ക് ഇസ്ലാമേ ഉള്ളൂ ഹിതായത്ത് കിട്ടിയിട്ടില്ല പലർക്കും ഹിതായത്ത് കിട്ടിയിട്ടില്ല നമുക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള റബ്ബിനോട് അതുകൊണ്ടാ ചോദിക്കേണ്ടത് അല്ലെ നാട് വിടാൻ ആഗ്രഹിച്ച് ബാണ്ഡക്കെട്ടിൽ തന്റെ സമ്പത്വെടുത്ത് ഭക്ഷണം എടുത്ത് തോളത്തിട്ട് ഇരുട്ടത്ത് മറവിലൂടെ ആരും കാണാതെ മക്ക ഉപേക്ഷിച്ചു പോകുന്ന സുദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തിയിട്ട് അന്ന് ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് മുസ്ലിമീങ്ങളല്ല ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് അബൂബക്കറെ എന്നെ പോലുള്ള ആളുകളൊക്കെ മക്ക വിട്ടുപോയാൽ പിന്നീട് ഈ മക്കന്റെ ഗതി എന്താണ് അബൂബക്കറെ ഹിതായത്ത് കിട്ടിയ സഹാബത്തിന്റെ ജീവിതാണത് അവർ മുസ്ലിം പേരുമായിരുന്നു ഹിതായത്തും കിട്ടിയിരുന്നു നമുക്ക് മുസ്ലിം പേരുണ്ട് അഹമ്മദ് ജബ്ബാർ അൻസാർ മുനീർ ഇതൊക്കെ തന്നെ ഉള്ളൂ ബാക്കി ഒരു രംഗവും ക്ലിയർ ആകുന്നില്ല പകളോൻ അങ്ങനെ തന്നെ കുടുംബമുറിച്ചോൻ അങ്ങനെ തന്നെ സമ്പത്തിൽ ഹക്കും നേരും നോക്കാത്തവൻ അങ്ങനെ തന്നെ എല്ലാം വാരിപ്പിടിച്ച് പിന്നെ പേരിന് മുസ്ലിമാ ഏതെങ്കിലും ഒരു കബർത്താനിൽ കൊണ്ടുപോയി അടക്കുകയും ചെയ്യും അള്ളാഹുവിന്റെ ഹബീവായ നിമിത്തങ്ങൾ പറയാ നിങ്ങൾ നിരന്തരം റബ്ബിനോട് ചോദിക്കണം പടച്ചോനെ എനിക്ക് സന്മാർഗം കിട്ടണം റബ്ബെ ഞാൻ എന്റെ നിസ്കാരത്തിനും നോമ്പിനും ഒക്കെ എനിക്കൊരു കൂലി കിട്ടണമെങ്കിൽ എനിക്ക് ഹിദായത്ത് കിട്ടണം എനിക്ക് ഭയഭക്തി ഉണ്ടാവണം തക്കുവയുള്ളവനായി ജീവിക്കാൻ പറ്റണം ഞാൻ ഓരോ ഇബാദത്തുകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ തക്കുവ എൻ്റെ ഹൃദയത്തിൻറെ ഉള്ളിൽ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം ഇന്ന് തക്കുവയൊക്കെ ചിലർക്ക് കോലത്തിൽ മാത്ര ആളുകളെ കോലം കണ്ടിട്ട് നാട്ടാരു പറയും നല്ല തക്കുവള്ള മനുഷ്യനാണ് പക്ഷേ ജീവിതത്തിൽ ആ തക്കുവയുടെ ഒരു അംശം പോലും പലരെ ജീവിതത്തിലും ഉണ്ടാവില്ല അവൻ ഇടപെടുന്ന പലരംഗത്തും ആ തക്കുവ ഉണ്ടാവൂല ഏകനായ അള്ളാഹുവിനെ മനസ്സിൽ ആ റബ്ബിൽ മാത്രം തൃപ്തിയോടെ ജീവിക്കേണ്ടവർ നിങ്ങൾ ആലോചിച്ചു നോക്കി മനുഷ്യരെ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞ വാക്കെന്താ ഞങ്ങളുടെ പണികളെല്ലാം നിലച്ചു പോകുമ്പോ ഞങ്ങൾ ബദിനീങ്ങളോട് സഹായം ചോദിച്ചിരുന്നു അങ്ങനെ ഞങ്ങൾക്ക് സഹായം കിട്ടിയപ്പോൾ ആ പണികളൊക്കെ എളുപ്പമായത് ഇന്ന് പറയുന്നതോടൊപ്പം മുന്നൂറ്റി പതിനാല് ആടുകളെ അറുത്ത് ബദരീങ്ങൾക്ക് നേർച്ച കൊടുത്തു എന്ന് പറയുന്നത് മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞവരാ എന്ന് പറഞ്ഞാൽ നെഞ്ചിന്റെ ഉള്ളില അതെങ്ങനെ അള്ളാഹുവിന്റെ ഹബീബായ ലഭി തങ്ങൾ ഒരു കഥ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നുണ്ട് രണ്ടാളുകൾ ഒരു യാത്രക്കിടയിലായിരുന്നു ഒരു ഗോത്രത്തെ വിട്ടുകടക്കണമെങ്കിൽ ആ ഗോത്രത്തിലുള്ള ഒരു പ്രതിഷ്ഠക്ക് അവര് നേർച്ച കൊടുക്കൽ അനിവാര്യമായി വന്നു രണ്ടു പേരും നേർച്ച കൊടുക്കില്ല എന്ന് വാശി പിടിച്ചു കാരണം നേർച്ച അള്ളാഹുവിന് മാത്രം എന്നവര് പഠിച്ചതുകൊണ്ട് അള്ളാന്റെ ഹബീബ ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത് രണ്ടു പേരെയും അവർ പിടിച്ച് കെട്ടിയിട്ടു നിരന്തരം ഭീഷണിപ്പെടുത്തി അതിൽ ഒരു വ്യക്തി എന്ത് ചെയ്തു നേർച്ച കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തെ അവർ കെട്ടയച്ചിട്ടപ്പോ പാറി നടക്കുന്ന ഒരു ഈച്ചയെ പിടിച്ച് ആ പ്രതിഷ്ഠയുടെ ആ ഒരു ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ ആഞ്ഞെറിഞ്ഞ് ആ ഈച്ചയെ കൊന്നദ്ദേഹം ആ ബിംബത്തിന് നേർച്ച കൊടുത്തു അവരെ അയാൾ സ്വതന്ത്രമാക്കി ആ സ്വതന്ത്രനായി പോകുന്ന മനുഷ്യനെ ചൂണ്ടി അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഓൻ രണ്ടാമത്തെ വ്യക്തിയെ അവര് വീണ്ടും പീഡിപ്പിച്ചു അയാൾ വാക്കുമാറ്റുന്നില്ല എന്നെ കൊന്നാൽ പോലും ഞാൻ അള്ളാഹുവിനല്ലാതെ നേർച്ച കൊടുക്കില്ല എന്ന് അയാൾ വാശി പിടിച്ചു അവസാനം അവര് വാട് അദ്ദേഹത്തെ വെട്ടിക്കൊന്നു അള്ളാന്റെ ഹബീബ് ചൂണ്ടി പറഞ്ഞു ബഹുഅഫിൽ ജെന്ന ഓൻ സ്വർഗത്തില ഇത് ഞാൻ പറഞ്ഞതല്ല അള്ളാന്റെ ഹബീബായ പ്രവാചകൻ പറഞ്ഞതാ എന്ന് കാണിക്കുന്നതല്ല ആ എത്ര സല്ലാ തേർക്കുണ്ട് അറിയണേ ഷവ് ഒന്നാകുമ്പോ നമ്മൾ പള്ളിയൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി റമദാന്റെ മുപ്പതും തക്കുവ കൊണ്ട് അഭിനയിച്ചാലൊക്കെ ഒന്നിന് ഏത് നാട്ടിലാണ് അള്ളാഹു ആയാലും സുബിഹിക്കൊക്കെ പള്ളിയിൽ ജമാനത്തിന് ഫുള്ളായിട്ട് ആരാന്റെ സ്വപ്പ് കയറി നിന്നാനൊക്കെ സ്വന്തം സ്വപ്പ് സ്ഥിരം വരുന്നവൾക്ക് കിട്ടുന്നത് ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ തുടങ്ങും അടുത്ത പതിനൊന്ന് മാസം ഒരു ജമാഅത്തിന്റെ ക്വാളിറ്റി പോലും പലരും കാണിക്കൂല ഇപ്പൊ അസർ നമസ്കാരത്തിനൊക്കെ പള്ളി ഫുള്ളാ ഞാൻ പറയലുണ്ട് റമലാൻ കഴിഞ്ഞാ അസർ ജമാഅത്തിന് ആള് കൂടണേ ആ പള്ളിയിൽ ഒരു നിക്കാ ഉണ്ടാവണം എന്നാ ആൾക്കാരൊക്കെ നേരത്തെ വരും ഞാൻ കുറ്റം പറയല്ല താ നെഞ്ചിൻ്റെ ഉള്ളിലാ അവൻ്റെ പെരുമാറ്റത്തിൽ ഇടപെടലുകളിൽ സംസാരത്തിൽ ഏതൊരു കാര്യത്തിലും ആ തവം പ്രകടിപ്പിക്കണം എന്നാ സഹാബാക്കൾ അത് പ്രകടിപ്പിച്ചു അതുകൊണ്ടാണല്ലോ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കളൊക്കെ പ്രാർത്ഥനക്ക് തുടക്കം കുറിക്കുമ്പോ പിൻഭാഗത്ത് നിന്നൊരു ചെറുപ്പക്കാരൻ സുഹാബി എഴുന്നേറ്റോടുക അള്ളാന്റെ ഹബീബ് അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു നിന്റെ സഹോദരത്തിരിക്കുകയാ കേൾക്കാൻ നിങ്ങൾ അള്ളാൻ ഓർക്കണം ആ സുഹാബി പറഞ്ഞ റസൂലേ എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം അള്ളഹാന്റെ ഹബീബ് ചോദിച്ച് എന്തിനാ മൂന്ന് ദിവസമായിട്ട് റസൂലെ ഞാൻ പട്ടിണിയാ എന്റെ മക്കളും പട്ടിണിയാ അതിന് ആ പട്ടിണി കിടക്കുന്ന എന്റെ മക്കള് ഞാൻ എൻ്റെ അയൽപ്പക്കത്തുകാരൻറെ ഈത്തപ്പഴം കൊലച്ചത് കണ്ടിട്ടുണ്ട് ആ കൊലച്ച് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴം പലതും എൻ്റെ മുറ്റത്തേക്ക് വീഴുന്നുണ്ട് നബിയേ എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവൻ്റെ പറമ്പിലേക്ക് നടണം നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊരു തക്കുവ എൻ്റെ മക്കൾ ഹറാമ് തെന്നരുത് പട്ടിണി കടന്നാലും എന്നുള്ള തക്കുവ സൂക്ഷ്മത ഇന്ന് അക്കല്ലാത്ത പൈസ ഉണ്ടാക്കുമ്പോ നമ്മളെന്താ ചിന്തിക്കുക പട്ടിണി ഒന്നും ഇഞ്ച മക്കൾ അറിയരുത് എന്റെ കുടുംബ രാഹത്തിൽ ജീവിക്കണം ഒരിക്കൽ സിദ്ദീഖു മദീനത്തെ തെരുവിൽ ഇങ്ങനെ പട്ടിണി ആയിട്ടിരിക്കുമ്പോഴാ ഒന്നും കിട്ടാതാകുമ്പം മുൻകാലഘട്ടത്തിൽ ഒരു അടിമ അദ്ദേഹത്തിന്റെ മുൻപിലൂടെ കടന്നുപോകുന്നത് ആ അടിമയായ മനുഷ്യന്റെ അരയിൽ ഒരു പാലിന്റെ കുപ്പി കണ്ടപ്പം സിദ്ധിക്കുലൊക്കെ ചോദിച്ചു സഹോദര അല്പം പാലിനിക്ക് തരുവോ അദ്ദേഹം അതെടുത്ത് അബൂബക്കർ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു കൂടി ഒരു കവള അദ്ദേഹം കുടിച്ചു അലഹന്ദ എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന സഹാബാക്കള് ചിലര് ചോദിച്ചു അബൂബക്കറെ ആ പാല് ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചോ അബദ്ധം പറ്റിയ ശുദ്ധിക്കുലൊക്കെ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടി അദ്ദേഹം പിടിച്ചു നിർത്തി ചോദിച്ചു നിനക്ക് ഈ പാല് എവിടുന്ന് കിട്ടിയതായിരുന്നു ആ ചെറുപ്പക്കാരൻ പറഞ്ഞു അബൂബക്കർ എനിക്ക് ഒരു സ്വഭാവമുണ്ട് ഞാൻ കണ്ണു ചുമ്മിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും ചിലപ്പോൾ അത് സത്യയായി വരും ഒരു ജോത്സ്യപ്പണി അങ്ങനെ ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമായി വന്നപ്പോൾ അത് വിശ്വസിച്ച ഒരാൾ എനിക്ക് ഒരു ആട്ടിൻകുട്ടിനെ തന്നു പാരിതോഷികായി ആ ആട്ടിൻകുട്ടി വലുതായി പ്രസവിച്ചു ആ ആട്ടിൻകുട്ടിയുടെ കുഞ്ഞിന്റെ പാലാണ് അബുബക്കറെ നിങ്ങൾക്ക് ഞാൻ തന്നത് അത് കേട്ട സെക്കൻഡിൽ തലക്ക് കയ്യും കൊടുത്ത് കുഞ്ഞിരുന്ന് രണ്ടു വിരലുകൾ തൊണ്ടയിലേക്ക് ഇട്ട് ശുദ്ധിക്കുലൊക്കെ പറഞ്ഞു ഛർദ്ദിക്കാൻ തുടങ്ങി ഛർദ്ദിച്ച് ഷർദിച്ച് കണ്ണു തുറിച്ച് രക്തം വായിലൂടെ വരുന്നത് കണ്ടപ്പം റസൂലിന്റെ സഹാബാക്കൾ ഓടി അള്ളാന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടുവന്നു ഹബീബ് രണ്ട് തട്ട് തട്ടിയിട്ട് ചോദിച്ചു മാതാ അബൂബക്കർ കാൽമുട്ടുകളിലേക്ക് നെറ്റി തോളത്തിൽ വെച്ച് ആ നെറ്റി കൊണ്ട് രണ്ടടി റസൂലിന്റെ കാലിന് കൊടുത്തിട്ട് പറഞ്ഞു അബദ്ധം പട്ടിണി കൊണ്ടോ ദാഹം കൊണ്ടോ ഞാൻ ആ പാല് പോയി റസൂലെ ആ ഹറാമായ പാല് അബൂബക്കറിന്റെ രക്തമായി മാറുന്നതിന്റെ മുൻപ് എന്റെ വായിലൂടെ അതൊന്ന് പുറത്ത് കളയാൻ ഒന്ന് ചെയ്യണേ എന്നെ സഹായിക്ക് എൻ്റെ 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 ആ ആ കടക്കാതെ വായിലൂടെ പുറത്തേക്ക് പുറത്തേക്ക് പോണേ കളയണേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് അവര് തക്കുവ ഉൾക്കൊണ്ടിട്ടുണ്ട് ഇന്നാ തക്കുവ ഉൾക്കൊള്ളാത്തവർക്ക് പടസവും ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ സ്വന്തം മുതലിൽ ഹക്കെയ്ത് ബാത്തിൽ ഏത് എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല എന്റെ മുതൽമൽ എന്തൊക്കെയാ അപ്പം ബാത്തിലായത് ഞാൻ മക്കൾക്ക് തിന്നാൻ കൊടുത്തേല് ഹക്കല്ലാത്ത ഞാൻ എൻ്റെ ഭാര്യക്ക് തിന്നാൻ കൊടുത്തേല് ഹക്കല്ലാത്ത എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല നമ്മൾ അതിനെ ന്യായീകരിക്കുക ചെയ്യാ ആരാപ്പ ചെയ്യാത്ത ആരാപ്പം വാങ്ങാത്ത ആരാപ്പ അതൊക്കെ നോക്കുന്നത് എല്ലാവരും ഇപ്പൊ അതൊക്കെ നോക്കിയിട്ട ഉണ്ടാക്കണ് ഈ ന്യായീകരണം തക്കുവല്ലാത്തവൻ്റെ ലക്ഷണ മറ്റുള്ളവർ ചെയ്യുന്നത് എന്നല്ല എനിക്ക് പടച്ചോനെ എൻറെ തക്കുവയോട് കൂടി മുൻപോട്ടു പോകാൻ എന്റെ വിശ്വാസത്തിന്റെ കരുത്തോടു കൂടി മുൻപോട്ട് പോകാൻ റബ്ബിനോട് ചോദിക്കണം കാരണം തക്കുവ എന്തിനും തക്കുവല്ലെങ്കില് നമ്മൾ ഈ നമസ്കരിച്ച ലഹൃ നിസ്കാരം പോലും തക്കുവല്ലെങ്കില് ഈ അഭിനയം ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ വെറുതെ ആയി പോകും അല്ല അവരെ പറ്റിയാ പറഞ്ഞത് ആമിലത്തു നാസിബ ഹാമിയ തസ്ലാറുപാട് അധ്വാനിച്ച കണക്കുമായിട്ട് അവർ എന്റെ അടുത്ത് വരും പക്ഷെ അവർക്ക് ഞാൻ നരകം മാത്രമേ കൊടുക്കൂ കാരണം കൈ കൈയട്ടിയപ്പം ഓല മനസ്സ് വേറെ എവിടെയോ സലാം കിട്ടുമ്പോഴും ഓല മനസ്സ് വേറെ എവിടെയോ ഓല് നോമ്പ് ഓൽക്കുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെവിടെയോ ഓല് കുറാൻ ഓതുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെവിടെയോ അതുകൊണ്ട് അധ്വാനിച്ച എന്റെ കണക്ക് എന്നോട് അവർക്ക് പറയാമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിലും തക്കുവയില്ലായ്മ കൊണ്ട് അവരെ ഇബാദത്തുകളിൽ പലതും നഷ്ടപ്പെടുന്നത് തിങ്ങൾക്ക് കാണാം പ്രിയപ്പെട്ടവരെ ആ തക്കവ റബ്ബിനോട് ചോദിക്കുന്നത് അത് ആളെ കാണിക്കാനല്ല ഇന്ന് നമ്മൾ പറയലുണ്ട് കാണാൻ നല്ല തക്കുവ ഉണ്ടാവും പക്ഷെ സ്വഭാവത്തിൽ ഒരു തക്കുവുണ്ടാവൂല മറ്റൊരാളെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്നിടത്തും ഒരു തക്കുവണ്ടാകും ഒരാളുടെ ഏറ്റവും വലിയ തക്കവ എന്താണെന്നറിയോ നമ്മൾ കാരണം ഒരാൾ സങ്കടപ്പെടാണ്ട് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി ആണത് ഞാൻ കാരണം വേറൊരാൾ സങ്കടപ്പെടരുത് നിങ്ങൾ കുടുംബത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു നോക്കും നിങ്ങൾ നിങ്ങളെ ഭാര്യമാരോട് പറഞ്ഞു നോക്കൂ നമ്മൾ കാരണം മറ്റൊരു മനസ്സ് വേദനിക്കരുത് എത്ര കുടുംബ പ്രശ്നം ക്ലിയർ ആയി കിട്ടും അറിയോ എത്ര പേരുടെ നാവ് കൊണ്ടാന്നറിയോ കുടുംബ പ്രശ്നം എന്ന് ഇന്നൊക്കെ ചിലർ നാട്ടു പറയലില്ലേ മുപ്പത്തി നല്ല കുറാങ്ക്ലാസ് കാര്യത്തിയ എന്നാലോ മര്യക്കളോട് പറയുന്ന വാക്ക് വാക്കുകേട്ട വായിലെ നാവ് തുറന്ന ഇത്രക്ക് മോശം ആള് വേറെല്ല ചില ഭർത്താക്കന്മാരെ പറ്റി സ്ത്രീകൾ പറയലില്ലേ ആള് നല്ല പിയാപ്പിയ നിസ്കാരം നോമ്പൊക്കെ ക്ലിയറാണ് പിന്നെന്താ കൊഴപ്പം ലോട്ട സ്വഭാവ മൂക്കത്താ ദേഷ്യം തെറി പറയും കിട്ടിയ പെണ്ണിനെ തല്ലാൻ കയ്യോങ്ങും തല്ലും എന്ന ഭയങ്കര തക്കുവയ്ക്കും ജനങ്ങളുടെ ഇടയിൽ കാണാൻ ഇന്ന് ആളുകൾക്ക് തക്കവയൊക്കെ ഒരു ചിഹ്നം മാത്രാണ് തക്കുവൻ്റെ കോലം മാത്രമേ ഉള്ളൂ ക്യാഷിലിരിക്കുന്നവൻ്റെ രൂപം കണ്ടിട്ട് ആൾക്കാർ പറയും പറ്റിക്കൂല എന്ന് തോന്നുന്നു നല്ല തക്കുവുണ്ട് ഓനാക്കി ഏറ്റവും കൂടുതൽ വെട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നേ ആളുകൾ ഞാൻ കുറ്റം പറയല്ല എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ് ഞാനൊരു ഉദാഹരണം പറയലുണ്ട് ഈ ഭാര്യമാരെ പിരിഞ്ഞിരിക്കാൻ ഇസ്ലാമിൽ നാലു മാസത്തിലധികം തെളിവില്ല ഉമർ റദ് ഇനുവിന്റെ കാലഘട്ടത്തിൽ സൈന്യാധിപന്മാരായ ജോലിക്ക് പുറപ്പെടുന്ന പടയാളികളുടെ ഭാര്യമാർ സങ്കടം വന്നു പറഞ്ഞു ഉമർ റദ്ദീലാനോട് ഉമറേ ഞങ്ങളെ ഭർത്താക്കന്മാർ സൈന്യത്തിൽ വേണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ പിന്നെ നാലു മാസത്തിലൊക്കെ അധികം വർഷങ്ങളോളം അവര് അയിൽ തന്നെയാണ് ഉമർ റദ്ദീർ ഒരു കൽപ്പന കൊടുത്തു കെട്ടിയ ഭാര്യമാരെ നാലു മാസത്തിലധികം പിരിഞ്ഞിക്കാൻ പാടില്ല ഈ ഒരൊറ്റ ഹദീസെ ചില മക്കള് പഠിക്കലുള്ളൂ ഭയങ്കര മുത്തൊക്കെ ഒക്കെ ആയിരിക്കും നിസ്കരിക്കാനും നോമ്പുൽക്കാനും ഒക്കെ അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ മൂന്നാമത്തെ മാസവും പെണ്ണുങ്ങളെ ഗൾഫ് കൊണ്ടുപോകും ആ എന്താ അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് ഉമർ റദ്ദാനിന്റെ കൗലുണ്ട് പെണ്ണുങ്ങളെ പിരിഞ്ഞിരിക്കാൻ പാടില്ല ആ കുണ്ടോന്നു അവന്റെ വാപ്പമ്മയും നാട്ടിൽ ഒറ്റക്കുഴ നേടുകയും ഈ വാപ്പനെയും ഇമ്മനെയും നോക്കാൻ എത്ര ദിവസം തെളിവുണ്ട് ഒരൊറ്റ ദിവസം വിട്ടുക്കാൻ തെളിവില്ല ഒരു ദിവസം യുദ്ധത്തിന് വന്ന സ്വഭാവത്തിനോട് റസൂലുള്ള ചോദിച്ച ഹയ്യ വാലിതാക്ക വാപ്പയ്മയും ജീവിച്ചിരിപ്പുണ്ട് ഫർജ് മടങ്ങിപ്പോ നാട് വിടാൻ വന്ന വിടാബിയോട് റസൂൽ ജീവിച്ചിരിപ്പുണ്ടോ തിരിച്ചു പോ സ്വന്തം നാട്ടിൽ ഒറ്റക്ക് നോക്കാൻ ആളില്ലാണ്ട് ആകെ പഠിച്ച അതീസ് എന്താ അതീസ് കെട്ടിയ പെണ്ണുങ്ങളെ നാലു മാസത്തിലധികം പിരിഞ്ഞുക്കാൻ പാടില്ല എത്ര ഉമ്മയും വാപ്പയ്യാ നാട്ടുകൂടെ സങ്കടപ്പെട്ടു നടക്കുന്നത് അഞ്ചത്ത് നിസ്കരിക്കുന്ന മക്കൾക്ക് ഉമ്മന്റെയും വാപ്പന്റെയും സങ്കടം അറിയാൻ പറ്റുന്നില്ലേ ഈ കാട്ടിക്കൂട്ടലൊക്കെ തക്വയല്ല നാട്ടുകാർക്ക് പോലും അറിയാ ഇന്ന് ജനങ്ങളിടയിൽ ഭയങ്കര പേരായിരിക്കും പക്ഷെ വാപ്പ വാപ്പനെ നോക്കൂലെ നോക്കുന്നതിന് വലിയ കണക്കുമായിരിക്കും ഞാൻ പറയലുണ്ട് അഞ്ച് മക്കൾ അമ്മക്കും വാപ്പക്കും നോക്കുന്നതിന് ഒരു കണക്കുമില്ല ഞാനിപ്പോൾ എനിക്ക് നാല് മക്കളുണ്ട് നാലെണ്ണ നോക്കിയതിന്റെ കണക്ക് ഞാൻ ഇപ്പം എത്ര കൊല്ലായി നോക്കുന്നത് മൂത്തേന് പത്ത് വയസ്സ് പത്താം ക്ലാസ്സിലെത്തി പതിനഞ്ച് വയസ്സായി ഞാൻ ഇക്കാലം വരെ കണക്ക് വെച്ചിട്ടില്ല പതിനഞ്ച് കൊല്ലന്റെ മോളെ നോക്കിയതിന് ഒരു കണക്കും ഞാൻ വെച്ചിട്ടില്ല എനിക്കത് ഭാര്യ തോന്നിയിട്ടില്ല പക്ഷെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അമ്മാനെ മൂന്ന് മാസം നോക്കുമ്പോഴേക്കും മക്കൾക്ക് കണക്കാ മൂന്ന് മാസം അപ്പഴേക്ക് തുടങ്ങും മൊത്തം കൊണ്ടുപോയില്ല ഇളകം കൊണ്ടുപോയില്ല ഓക്കെന്താ കൊണ്ടുപോയാലും വെക്കന്ത കൊണ്ടുപോയാലും ഇൻകൊറ്റക്കാവൂല പിന്നെ കണക്ക അത് മഹപ്പാരി അറിയും ചെയ്യും നിങ്ങളോട് പറയൂല പടച്ചവനോട് പറയും ഒരൊറ്റണ്ണത്തിന് നോക്കുന്നതിന് ഞാൻ കണക്ക് പറഞ്ഞില്ല ഇനു റബ്ബേ പക്ഷെ ഞങ്ങളെ നോക്കുന്നതിന് ഏറ്റിങ്ങൾ ഒക്കെ കണക്ക് പറഞ്ഞതാണ് ആ കണക്ക് പടച്ചവനോട് വാപ്പ്മയും പറഞ്ഞ എന്റെ നെറ്റിത്തടത്തുമേൽ എത്ര നിസ്കാരത്തുണ്ടായാലും നാട്ടിൽ കുറാം ക്ലാസ്സിൽ ഇങ്ങി പോയി പഠിച്ചാലും അവരത്തില്